Hi, fifth birthday ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്വന്തം തനൂസിന് 1000 പിറന്നാൾ ആശംസകൾ. Love you.
Happy birthday Thanu's മോളു, happy birthday.
Thanu's, happy birthday.
Happy birthday Thanu's.
Thanu's, happy birthday.
Fifth birthday ആഘോഷിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും തനൂസിന് ഞങ്ങളുടെ എല്ലാവരുടെയും വക 1000 പിറന്നാൾ ആശംസകൾ.
തനൂസ് മോളുടെ അഞ്ചാമത്തെ ബർത്ത്ഡേയുടെ കുറച്ച് നിമിഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുഞ്ഞാറ്റ മോള് ചെറിയ ഡെക്കറേഷന്റെയൊക്കെ തിരക്കിലാണ്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഞാൻ അടയും അതുപോലെ തന്നെ വേർമസലിയും കൂടെ ചേർത്തിട്ടൊരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസ് എനിക്ക് കിട്ടിയില്ല, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമായിരുന്നു. പിന്നീട് നമ്മൾ ഉണ്ടാക്കിയത് ചിക്കൻ കറിയും ഫ്രൈഡ് റൈസും ആയിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം തന്നെ പിന്നെ കട്ടിങ്ങും എല്ലാം കൂടെ ഒക്കെ ആകുമ്പോഴത്തേന് കുറച്ച് ടൈം എടുക്കുമല്ലോ. അതുകൊണ്ട് നേരത്തെ തന്നെ കട്ട് ചെയ്ത് മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഫ്രൈഡ് റൈസിന് നമ്മളെടുത്ത അരി അബുക്കാസിന്റെ ഇന്ത്യൻ മാസ ബസുമതി റൈസാണ് എടുത്തിരുന്നത്. അപ്പോൾ ഈ ഒരു റൈസ് ബിരിയാണി വെക്കാനോ ഫ്രൈഡ് റൈസ് വെക്കാനോ കബ്സ വെക്കാനോ ഒക്കെ നല്ല രീതിയിൽ വരുന്ന ഒരു റൈസാണിത്. അപ്പം നമ്മളിത് ഇടയ്ക്കെല്ലാം വാങ്ങിക്കാറുള്ളൊരു റൈസാണ്. അപ്പോൾ ഇതും വാങ്ങിക്കാറുണ്ട്, അതുപോലെ തന്നെ അബുക്കാസിന്റെ സെല്ല റൈസും വാങ്ങിക്കാറുണ്ട്. അപ്പം അത് രണ്ടും നല്ല ടേസ്റ്റിയാണ്. നമ്മളിതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കത് കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു റൈസ് ഞാൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഒരു 15 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കുന്നതിന് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു അരി കഴുകിയതിന് ശേഷം ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിന്റെ വെള്ളമൊക്കെ വാർന്ന് നന്നായിട്ട് തോർത്തി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ റൈസ് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. റൈസ് നമുക്ക് ഒത്തിരി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്തെ ആ ഒരു വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ചൂടായൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
Your kisses burn my skin, I feel so empty inside. My head, I can't forget your eyes. Your kisses burn my skin, I feel so empty inside.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ കറി നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ആ ഒരു നമ്മൾ മസാലയൊക്കെ നേരത്തെ മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ചത് കൊണ്ട് നമ്മുടെ ആ ഒരു കഷ്ണമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ കുക്കറിൽ അധികം വെള്ളം വെക്കാണ്ട് വേവിച്ചെടുത്തിട്ട് ബാക്കി ഉള്ളിയും ഒക്കെ വഴറ്റി നമ്മൾ മസാല ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ചേർത്ത് വെക്കുമായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ റെഡിയായി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റിയുമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിലാണ് ചിക്കൻ വേവിച്ചെടുക്കാറ്. അപ്പം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ക്യാരറ്റും സവാളയും കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് സോസും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സോയാ സോസ്, ചില്ലി സോസ്, ഇത് ടൊമാറ്റോ സോസ്, മയോണൈസ് അല്ല ടൊമാറ്റോ സോസ്. അപ്പോൾ ഇത് മൂന്നും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു 2 മുട്ടയും കൂടെ ചിക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ ഒന്നും വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഇത് ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളധികം ആരെയും വിളിച്ചിട്ടില്ലെങ്കിലും ഒരു 2-3 ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ഫ്രൈഡ് റൈസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
Empty streets, but I keep searching for your trace in the dark. Losing myself in the endless memories of the end right from the start. You're an obsession in my head, I can't forget your eyes. Your kisses burn my skin, I feel so empty inside.
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് മോക്ക് birthday വിഷസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറ പറ, thank you.
Thank you.
വരുന്നോ?
എവിടെ തനുസ ചിരിക്ക്?
ചിരിച്ചോ തനൂസേ?
ഇങ്ങോട്ട്.
അപ്പം മോക്ക് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് സൈക്കിൾ വാങ്ങിച്ചിട്ടുള്ള കാര്യമൊന്നും അവർക്ക് അറിയത്തില്ല. അവൾ ഒരു ഗിഫ്റ്റും ഇല്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. വീട്ടിൽ വേറെ 2-3 ഫ്രണ്ട്സും കൂടെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അവൾ അവളുടെ വിഷമമൊന്നും കാണിച്ചില്ല. മോള് പറഞ്ഞു എനിക്ക് പിന്നെ ഒരു വട്ടം വാങ്ങിച്ച് തന്നാൽ മതി അമ്മേ, ഗിഫ്റ്റൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി കടയിൽ പോയിട്ട് ഒരു സൈക്കിൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇറക്കിക്കൊണ്ട് വരികയാണ്. അപ്പോഴാണ് പുള്ളി ഈ സൈക്കിൾ കാണുന്നത്.
എവിടെ ലുലുവിലാണോ പോകുന്നത്?
ഇഷ്ടപ്പെട്ടോ?
അമ്പടാ,
ഇഷ്ടപ്പെട്ടോ?
ഒരു ചമ്മലുണ്ട്.
ഇതാണോ മോൾ ഉദ്ദേശിച്ചത്?
കോളടിച്ചല്ലോ.
എവിടെ പോവാടി? എവിടെ പോവാടി?
ലുലു.
എവിടെ പോവാ പോന്ന്?
Empty streets, but I keep searching for your trace in the dark. Losing myself in the endless memories of the end right from the start. You're an obsession in my head, I can't forget your eyes. Your kisses burn my skin, I feel so empty inside.
ഇതൊക്കെയാണ് നമ്മുടെ തനൂസ് മോളുടെ അഞ്ചാമത്തെ ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ. അപ്പം മോൾക്ക് ഇഷ്ടപ്പെട്ട സൈക്കിൾ തന്നെ നമുക്ക് സർപ്രൈസ് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റി. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് ഇനി അടുത്ത തവണ കണ്ടുമുട്ടാം. Thanks for watching.